നമസ്കാരം. കേരളത്തിൽ കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് വരാൻ സാധ്യതയുള്ള നേതാവായി നിരവധി തവണ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു നേതാവാണ് ശശി തരൂർ. ശശി തരൂർ കഴിഞ്ഞ 4 തവണയായി തിരുവനന്തപുരത്ത് നിന്നും കോൺഗ്രസ് ടിക്കറ്റിൽ ജയിക്കുന്ന ഒരു ജനപ്രതിനിധിയാണ്, പാർലമെൻറ്റ് അംഗമാണ്. പാർലമെൻറ്റ് അംഗമെന്ന നിലയിൽ അദ്ദേഹം കഴിഞ്ഞ 4 തവണയും മികച്ച പ്രകടനം കാഴ്ചവെച്ചു എന്ന് തന്നെയാണ് പലരും അഭിപ്രായപ്പെടുന്നത്. പക്ഷേ തിരുവനന്തപുരം മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ തിരുവനന്തപുരം മണ്ഡലത്തിൽ അദ്ദേഹം നടത്തിയ ഇടപെടലുകളെ സംബന്ധിച്ചിടത്തോളം മറ്റു പലർക്കും വലിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെയുണ്ട്. പക്ഷേ ഒരു പാർലമെൻറ്റേറിയൻ എന്ന നിലയിൽ ശശി തരൂർ എപ്പോഴും അതിൻ്റെ ഒരു മാന്യത അല്ലെങ്കിൽ അതിൻ്റെ ഒരു പവിത്രത എല്ലാം കാത്തു സൂക്ഷിച്ചിട്ടുണ്ട് എന്നാണ് പൊതുവെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അറ്റൻഡൻസ് അടക്കം, പാർലമെൻറ്റിലെ അറ്റൻഡൻസ് അടക്കം അങ്ങനെ ഒരു രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. ഈ കഴിഞ്ഞ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് കേന്ദ്ര സർക്കാർ നൽകിയ ഒരു ദൗത്യമുണ്ട്. ഒരു 2 സംഘത്തെ, പാർലമെൻറ്റ് പ്രതിനിധി സംഘത്തെ പല വിദേശ രാജ്യങ്ങളിലേക്കൊക്കെയായി കേന്ദ്ര സർക്കാർ അയച്ചിരുന്നു. ആ സംഘത്തെ നയിച്ചതും ആ സംഘത്തെ നയിച്ചുകൊണ്ട് പല വിദേശ രാജ്യങ്ങളിലും ഇന്ത്യക്ക് അനുകൂലമായ പ്രസ്താവന നടത്തുകയും ഒക്കെ ചെയ്തുകൊണ്ട് ശ്രദ്ധേയമായിരുന്നു കഴിഞ്ഞ ആഴ്ച ശശി തരൂരിൻ്റെ പ്രകടനം. മാത്രമല്ല, ചില രാജ്യങ്ങൾ പാകിസ്ഥാൻ അനുകൂലമായി നിലപാടെടുക്കുന്നു. പക്ഷേ ശശി തരൂരിൻ്റെ നേതൃത്വത്തിലുള്ള പ്രതിനിധി സംഘം ആ രാജ്യത്തിൻ്റെ തലവന്മാരെ നേരിട്ട് കണ്ടതിന് ശേഷം ആ രാജ്യം തന്നെ നിലപാട് മാറ്റുന്ന, അല്ലെങ്കിൽ പാകിസ്ഥാനെ അനുകൂലിക്കുന്ന നിലപാട് മാറ്റി ഇന്ത്യയുടെ ഭാഗമാണ് ശരി എന്ന നിലപാടിലെത്തുന്ന സംഭവം വരെ ഉണ്ടായി. അതുകൊണ്ട് തന്നെ തീർച്ചയായും ശശി തരൂരിൻ്റെ ഈ മേഖലയിലുള്ള പ്രവർത്തനം തീർച്ചയായും രാജ്യസ്നേഹികൾ അംഗീകരിച്ച പ്രവർത്തനമാണ്, അവരുടെ കയ്യടി നേടിയ ഒരു പ്രവർത്തനമാണ്. പക്ഷേ ശശി തരൂരിനെ ആ കാര്യത്തിൽ എതിർത്തത് കോൺഗ്രസ് പാർട്ടി, സ്വന്തം പാർട്ടിയിലെ തന്നെ ചില നേതാക്കന്മാരും പ്രവർത്തകരുമായിരുന്നു. അതായത് രാജ്യത്തെ അനുകൂലിച്ചതിൻ്റെ പേരിൽ, രാജ്യം നടത്തിയ ശത്രുവിന് നേരെ നടത്തിയ സൈനിക നടപടിയായ ഓപ്പറേഷൻ സിന്ദൂറിനെ അനുകൂലിച്ച് സംസാരിച്ചതിൻ്റെ പേരിൽ സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്താകുന്നു എന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് എത്തിച്ചേർന്ന ഒരു നേതാവ്, ഒരുപക്ഷെ ലോകത്തിൽ തന്നെ ആദ്യ നേതാവായിരിക്കും ശശി തരൂർ. കാരണം കോൺഗ്രസിൻ്റെ ഔദ്യോഗിക നേതൃത്വം പലപ്പോഴും ഓപ്പറേഷൻ സിന്ദൂറിനെ വളരെ ഫോർമലായി അല്ലെങ്കിൽ വളരെ ഔദ്യോഗികമായി പിന്തുണച്ചുവെങ്കിലും പലതരത്തിലുള്ള വ്യത്യസ്ത അഭിപ്രായങ്ങൾ കോൺഗ്രസും അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയും കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ AICC അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യക്ക് എത്ര യുദ്ധവിമാനങ്ങൾ നഷ്ടമായി എന്ന വിമർശനാത്മകമായ ഒരു ചോദ്യത്തോടുകൂടിയും പരിഹാസത്തോടുകൂടിയുമാണ് ഈ ഓപ്പറേഷൻ സിന്ദൂറിനെ രാഹുൽ ഗാന്ധി നേരിട്ടത് എന്ന് നമ്മൾ കണ്ടതാണ്. മാത്രമല്ല, ഓപ്പറേഷൻ സിന്ദൂർ ഒരു തട്ടിക്കൂട്ട് യുദ്ധമാണ് എന്നൊരു പ്രസ്താവനയാണ് കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ അധ്യക്ഷൻ നടത്തിയിട്ടുള്ളത്. ആ പാർട്ടിയുടെ ഔദ്യോഗികമായ അഭിപ്രായം അതാണ് എന്ന് വരുന്നുണ്ട്. കാരണം അധ്യക്ഷനാണ് അത് പറയുന്നത്. കേന്ദ്ര സർക്കാരിനെതിരെ ഈ ഓപ്പറേഷൻ സിന്ദൂർ വിഷയത്തിൽ പോലും വ്യത്യസ്ത അഭിപ്രായം പുലർത്തിയ ഒരു പാർട്ടിയായിരുന്നു കോൺഗ്രസ് പാർട്ടി. പക്ഷേ ആ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും വളരെ എതിർദിശയിലുള്ള അല്ലെങ്കിൽ അതിനെ ഖണ്ഡിക്കുന്ന തരത്തിലുള്ള ഒരു നിലപാടാണ് ശശി തരൂർ സ്വീകരിച്ചത്. ശശി തരൂർ ഒരിക്കലും ഈ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് ചോദ്യങ്ങൾ ഉന്നയിച്ചിട്ടില്ല. കേന്ദ്ര സർക്കാരിനെ എതിർക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ടില്ല. മറിച്ച് രാഷ്ട്രത്തോടൊപ്പം നിൽക്കുകയാണ് എന്ന സന്ദേശമാണ് അദ്ദേഹം നൽകിയത്. ഈ പറയുന്നത് പോലെ എത്ര വിമാനങ്ങൾ നഷ്ടപ്പെട്ടു എന്ന ചോദ്യവുമായി അദ്ദേഹം പോയിട്ടില്ല. അതിൻ്റെ ആവശ്യമില്ല എന്ന് അദ്ദേഹത്തിന് കൃത്യമായി അറിയാം. മാത്രമല്ല, ഈ അമേരിക്കൻ ഇടപെടൽ, വെടിനിർത്തലിൽ അമേരിക്കൻ ഇടപെടൽ ഉണ്ടായിട്ടില്ല എന്ന് വ്യക്തമായി ശശി തരൂർ പറയുകയും ചെയ്തിട്ടുണ്ട്. അതിൽ പാർട്ടിയുമായി അഭിപ്രായ വ്യത്യാസം തനിക്കുണ്ട് എന്ന് കൃത്യമായി ഇന്ന് സമ്മതിക്കുകയാണ് ശശി തരൂർ ചെയ്തത്. കേരളത്തിൽ മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്, തീർച്ചയായും ഈ വിഷയത്തിൽ കോൺഗ്രസ് പാർട്ടിയുമായി തനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. 10-16 കൊല്ലമായി താൻ ഈ കോൺഗ്രസിൽ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ ഈ കാര്യത്തിൽ കോൺഗ്രസുമായി അഭിപ്രായ വ്യത്യാസമുണ്ട്. അത് സമയം വരുമ്പോൾ പാർട്ടി നേതൃത്വത്തെ അറിയിക്കും എന്നാണ് ഇപ്പോൾ ശശി തരൂർ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. അത് പ്രത്യേകിച്ചും ഇപ്പോൾ നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ആ പോളിംഗ് ഡേയിലാണ് ശശി തരൂർ ഇങ്ങനെ ഒരു അഭിപ്രായ പ്രകടനം നടത്തിയിരിക്കുന്നത്. മാത്രമല്ല, നിലമ്പൂരിൽ പോകാത്തത് തന്നെ അവിടേക്ക് ക്ഷണിക്കാത്തത് കൊണ്ടാണ്. പാർട്ടി അങ്ങനെ ഒരു ക്ഷണം നൽകിയിട്ടില്ല, അല്ലെങ്കിൽ പാർട്ടി തനിക്കൊരു ദൗത്യം അവിടെ നൽകിയിട്ടില്ല, അതുകൊണ്ടാണ് താൻ പോകാത്തത് എന്നാണ് ശശി തരൂർ ഈ കാര്യത്തിൽ തുറന്നു തന്നെ പാർട്ടി സംസ്ഥാന ഘടകവുമുള്ള ആയിട്ടുള്ള അഭിപ്രായ വ്യത്യാസം തുറന്നു പറയുന്നുണ്ട്. മാത്രമല്ല, പ്രധാനമന്ത്രിയുമായി ചർച്ച ചെയ്തതെന്ത്, അതായത് പ്രധാനമന്ത്രിയുമായി ഈ ദൗത്യ സംഘത്തിലെ അംഗങ്ങൾ ഒരു കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ആ കൂടിക്കാഴ്ചയിൽ ഒരു റിപ്പോർട്ട് ശശി തരൂർ പ്രധാനമന്ത്രിക്ക് നൽകിയിരുന്നു. ആ റിപ്പോർട്ട് വായിച്ച ശേഷം പിറ്റേന്ന് തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശശി തരൂരിനെ തൻ്റെ വസതിയിലേക്ക് വിളിപ്പിച്ചിരുന്നു. അങ്ങനെ ശശി തരൂർ അവിടെ ചെല്ലുകയും പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തുകയും ഒക്കെ ചെയ്തിരുന്നു. ഇത് കോൺഗ്രസ് നേതൃത്വത്തെ വല്ലാതെ ആശങ്കയിൽ ആഴ്ത്തിയിരുന്നു. ആ കൂടിക്കാഴ്ചയെക്കുറിച്ചാണ് ഇന്നും ശശി തരൂർ വിശദീകരിച്ചത്. അത് ഈ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് ദൗത്യ സംഘങ്ങളെ നയിച്ച ഒരു വിഷയവുമായി മാത്രമാണ് പ്രധാനമന്ത്രിയുമായി ചർച്ച നടത്തിയത് എന്നാണ് ശശി തരൂർ വെളിപ്പെടുത്തുന്നത്. പക്ഷേ ഒരു കാര്യം ശശി തരൂർ രാഷ്ട്രീയമായി തന്നെ തുറന്ന് സമ്മതിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂർ വിഷയത്തിൽ കോൺഗ്രസ് പാർട്ടിയുമായി അഭിപ്രായ വ്യത്യാസമുണ്ട്. അത് സമയം വരുമ്പോൾ താൻ തുറന്നു പറയും. അങ്ങനെ തുറന്നു പറഞ്ഞാൽ തരൂർ പാർട്ടിയിലുണ്ടാകുമോ എന്ന ചോദ്യം അടുത്ത് നിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ചും നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. സംസ്ഥാന നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ തനിക്ക് ആ തെരഞ്ഞെടുപ്പിൻ്റെ ചുമതല തന്നാൽ തീർച്ചയായും അത് ഭംഗിയായി നിറവേറ്റുമെന്നൊക്കെ നേരത്തെ പറഞ്ഞയാളാണ്. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഒരു നോട്ടമുള്ളയാൾ കൂടിയാണ് ശശി തരൂർ. പക്ഷേ പാർട്ടി തരൂരിനെ ആ രീതിയിൽ പരിഗണിക്കാത്തത് കാരണം തീർച്ചയായും അദ്ദേഹം നേതൃത്വത്തോട് പറയുന്നത് എന്താകും എന്ന് നമുക്ക് ഊഹിക്കാം. അങ്ങനെയാണ് എങ്കിൽ കോൺഗ്രസിനോട് എതിരഭിപ്രായമുണ്ട് എന്ന് തുറന്നു പറഞ്ഞ ശശി തരൂർ ഒരുപക്ഷെ കോൺഗ്രസ് വിട്ട് മറ്റേതെങ്കിലും പാർട്ടിയിലേക്ക് ചേരാനുള്ള സാധ്യതയും ഏറെയാണ്. Web desk Tatwamayi News.